ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. ഇന്ന് നമുക്കൊരു ഉല്ലാസയാത്ര പോയാലോ? കേരള ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ചാലക്കുടി KSRTC സ്റ്റാൻഡിൽ നിന്ന് നടത്തുന്ന ടൂറുകളിൽ ഒരു ടൂറിനാണ് ഞാൻ ഇന്ന് പോണത്. ഞാൻ പോണത് മറയൂർ, മൂന്നാർ, കാന്തല്ലൂർ ട്രിപ്പാണ് കേട്ടോ. അപ്പൊ ചെറിയൊരു വീഡിയോ ആണിത്. അപ്പൊ KSRTC നടത്തുന്ന ഈ മൂന്നാർ കാന്തല്ലൂർ ട്രിപ്പിന്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെക്കാണ് കേട്ടോ.
നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഭൂതത്താൻകെട്ട് പാക്കേജ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതായിട്ട് മുകളിലായിട്ട് ബോട്ട് ജെട്ടി കാണാം. അപ്പൊ അത് തട്ടേക്കാട് നിന്നും അല്ലെങ്കിൽ ഭൂതത്താൻകെട്ട് ഡാമിൽ നിന്ന് ഇവിടെ വരെ നമുക്ക് ബോട്ട് സർവീസ് ഉണ്ട്. നിലവിൽ നമുക്ക് ഇവിടെ സർവീസ് നടത്താവുന്നതാണ്. അപ്പൊ നമുക്ക് വേറൊരു പാക്കേജ് ഉണ്ട്. നമുക്ക് ഭൂതത്താൻകെട്ട് ഡാമിൽ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് നമ്മൾ തട്ടേക്കാട് വരെ വേണ്ട സർവീസ് നടത്തുന്നുണ്ട്. ഇപ്പൊ പണി കഴിഞ്ഞിട്ടുണ്ട്. അത് ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഷട്ടർ തുറന്നിട്ടിരിക്കുകയായിരുന്നു.
അപ്പൊ നമ്മൾ വാളറ എന്ന് പറഞ്ഞ വാട്ടർഫോൾസിന്റെ അവിടെയാണ് നിർത്തിയേക്കണത്. പക്ഷെ ഇപ്പൊ വെള്ളം തീരെ കുറവാണ്. നേരിയതായിട്ട് വെള്ളം വീഴണത് നമുക്ക് ഈ ബസ്സിലിരുന്നാൽ കാണാൻ പറ്റും കേട്ടോ. ആ കാണുന്നതാണ് ആ വാട്ടർഫാൾസ്.
റോസമ്മ സിക്സ്തും പാസായി കൽക്കത്തയിൽ ചെന്നപ്പോൾ, വയസ്സനം തോമച്ചൻ റോസമ്മയെ പ്രേമിച്ചു.
അപ്പം നമ്മുടെ ബസ് മൂന്നാറിൽ നിർത്തിയേക്കാം കേട്ടോ. തേയിലത്തോട്ടത്തിന്റെ മുമ്പിൽ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. തേയിലത്തോട്ടത്തിലേക്ക് ഇറങ്ങി പോവാം. എല്ലാവരും ഫോട്ടോ എടുക്കാനുള്ള വലിയ തിരക്കാണ്. ഞാനും കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പം ഇനി മൂന്നാറിൽ നിന്ന് നമ്മൾ മറയൂർക്കാണ് പോണത്. അപ്പോൾ ബസ്സിലെ കണ്ടക്ടർ സാറ് പറഞ്ഞു പടയപ്പേനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ പടയപ്പേനെ നമ്മൾ കണ്ടില്ല. ഇനി നമ്മൾ മറയൂർ വനത്തിലേക്കാട്ടോ കയറണത്. അവിടെ നിറയെ ചന്ദന മരങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുറച്ച് വന്യമൃഗങ്ങളെയൊക്കെ കണ്ടു. കാട്ടുപോത്ത്, മാനിനെയൊക്കെ കണ്ടു. വേറെ മൃഗങ്ങളെയൊന്നും നമ്മൾ കണ്ടില്ല.
അപ്പം നമ്മൾ ഉച്ചക്കിലത്തെ ഭക്ഷണത്തിന് ശേഷം നമ്മൾ നേരെ മറയൂർക്കാണ് പോണത്. മറയൂര് ശർക്കര ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ ഫാക്ടറികൾ. അത് ഉണ്ടാക്കണ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ഡ്രമ്മിൽ കരിമ്പിൻ ജ്യൂസ് സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും. അപ്പം ആ സ്റ്റോർ ചെയ്ത കരിമ്പിൻ ജ്യൂസ് ഈ വലിയ പാനിലേക്ക് ഒഴിച്ചിട്ട്, ഒഴിക്കാൻ അത് തനിയെ അതിനൊരു ഒരു പൈപ്പുണ്ട്, അതുവഴി അതിലേക്ക് വരും. അത് അവർ തീ കത്തിച്ച് ഈ കരിമ്പിൻ്റെ ചണ്ടി ഉപയോഗിച്ച് തന്നെയാണ് തീ കത്തിക്കണത്. അതിൻ്റെ ആ പാവ് കറക്റ്റ് ആവുമ്പോൾ അവർ അതിനൊരു ഹോളുണ്ട്, അത് ഓപ്പൺ ചെയ്തിട്ട് വലിയ പാനിലേക്ക് വരും. അവർ ഇതിൽ വേറെ ഒന്നും ചേർക്കണില്ല, കെമിക്കൽസ് എന്നൊക്കെ പറയണുണ്ട് കേടാവാതിരിക്കാൻ, അതൊന്നും നമുക്കറിയില്ല. മധുരം കുറവുള്ളതിന് പഞ്ചസാര ചേർക്കണുണ്ടെന്നോ ഒന്നും ഞങ്ങൾ ചോദിച്ചിട്ട് അവർ പറഞ്ഞില്ല. പിന്നെ ഈ ശർക്കര കേടാവാതിരിക്കാൻ എന്താ ചേർത്തതെന്ന് നമുക്കറിയില്ല. അവിടെ ശർക്കര എല്ലാവരും ഷോപ്പിംഗ് ചെയ്തു. കിലോ 80 രൂപ ഞാനും മേടിച്ചു. അങ്ങനെ നമ്മൾ ഈ ആദ്യമായിട്ടാണ് ഇങ്ങനെ ശർക്കര ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മുനിയറകളാണ് കേട്ടോ. ഈ മുനിയറകൾ മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ കാണപ്പെടുന്നതാണ്. പക്ഷേ പഴനിയിലും മുനിയറകൾ ധാരാളം ഉണ്ട്. അതിൻ്റെ ഒരു മാതൃകയിലാണ് ഇവിടെയും പണിതേക്കുന്നതെന്നാണ് പറയണത്. BC 3000-നും BC 14,000-നും ഇടയിലാണ് ഇതൊക്കെ നിർമ്മിച്ചേക്കുന്നതെന്നാണ് പറയണത്. ഈ മുനിയറകൾ എന്തിനാന്ന് വെച്ചാൽ വന്യമൃഗങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട് ആദിമനുഷ്യൻ ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നു. പിന്നെ
മുൾച്ചെടികളുണ്ടാവും. സാരി ഷോളൊക്കെ ഇട്ടിട്ട് ആൾക്കാർ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിത് വേറെ വെറൈറ്റി ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാണ്.
നമ്മുടെ ബസ്സിലെ റോഷൻ സാറാണ് ഞങ്ങളെ ഒരു പ്രത്യേക വഴി കൂടെ ഈ മുനിയറകൾ കാണാൻ കൊണ്ടുപോയത്. അപ്പൊ അത് നല്ല രസം അതിൻ്റെ ഉള്ളിൽ കൂടെ പോവാനായിട്ട്. നല്ല വനമാണ്, ചെറിയ ചെറിയ മരങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു വഴിയാണ്. ഈ വനത്തിന്റെ ഉള്ളിൽ കൂടെ പോണെങ്കിൽ പ്രത്യേക അനുമതിയൊക്കെ വേണം കേട്ടോ. അപ്പൊ റോഷൻ സാറുണ്ടായത് കൊണ്ട് റോഷൻ സാറിന് എല്ലാ ട്രിപ്പിലും റോഷൻ സാറുണ്ടാവില്ല, അപ്പൊ പ്രത്യേക അനുമതി ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളെ ഇതിന്റെ ഉള്ളിലേക്ക് റോഷൻ സാറ് കൊണ്ടുപോയത്. ഈ മുനിയറയുടെ ഉള്ളിൽ നമുക്ക് ഇറങ്ങാൻ പറ്റൂട്ടോ. പക്ഷേ 2-3 പേര് അതിൽ ഇറങ്ങി. അതിൽ വല്ല പാമ്പോ മൃഗങ്ങളോ ഒക്കെ ഉണ്ടോന്ന് അറിയില്ല. കുറച്ചുള്ളിലേക്ക് നമുക്ക് പോവാൻ പറ്റും, പക്ഷെ എല്ലാവരും അത് ശ്രദ്ധിച്ചിട്ട് വേണം അതിലിറങ്ങാനായിട്ട്. പിന്നെ നമ്മൾ വേറെ കണ്ടത് എന്താന്ന് വെച്ചാൽ പണ്ട് കാലത്തെ ആൾക്കാരുടെ ശവകുടീരങ്ങളാണ്. അവരത് ചെയ്തേക്കണത് വലിയ പാറക്കഷ്ണങ്ങൾ വെച്ചാണ് അത് മൂടിയേക്കണത്. അത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു കുരിശുണ്ട്, 90കളിലാട്ടെ സ്ഥാപിച്ച ഒരു കുരിശുണ്ട് ഇവിടെ. ആ കുരിശിനോട് ചേർന്നൊരു ചെറിയ അമ്പലം അവിടെ ഉണ്ട് കേട്ടോ.
ഇപ്പൊ നമ്മൾ വന്നേക്കുന്നത് കാന്തല്ലൂരാണ്. ഇവിടം വരെ ബസ് വരുള്ളൂ. ഇനി ഇവിടുന്ന് നമ്മൾ ജീപ്പിൽ വേണം പോവാനായിട്ട്. ഞങ്ങൾ ഇനി പോണത് സ്ട്രോബെറിയുടെ തോട്ടത്തിലേക്കാണ് കേട്ടോ. ഇവിടെ നല്ല ഭംഗിയാണ്. സ്ട്രോബെറി ഇങ്ങനെ പഴുത്ത് റെഡ് കളറിൽ ഇങ്ങനെ കിടക്കണ കാണാൻ നല്ല ഭംഗിയാണ്. അത് നടുന്ന വിധവും അത് നനയ്ക്കുന്നതും വളം കൊടുക്കുന്നതും ഒക്കെ പൈപ്പിൽ കൂടെയാണ്. അവരതെല്ലാം നമുക്ക് പറഞ്ഞു തന്നു. നമുക്ക് ഫ്രഷ് ആയിട്ട് വേണമെങ്കിൽ അതിൽ നിന്ന് പറിച്ച് വാങ്ങിക്കാൻ പറ്റും. പക്ഷെ നമ്മളത് കുറച്ച് വില പേശി വേണം കേട്ടോ നമ്മളത് മേടിക്കാൻ, അല്ലെങ്കിൽ ഭയങ്കര വില പറയും അവര്. പിന്നെ അതിന്റെ നല്ല ജ്യൂസ് ഉണ്ട്, സ്ട്രോബെറി ജ്യൂസ് ഉണ്ട്. അതെല്ലാം വാങ്ങി എല്ലാവരും കുടിച്ചു, എല്ലാവരും ഷോപ്പിംഗ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ജീപ്പില് ഭ്രമരം സിനിമ പിടിച്ച ലൊക്കേഷനിലേക്കാണ് പോണത്. ആ പോണത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഭയങ്കര കുണ്ടും കുഴിയും, ജീപ്പിൽ മാത്രമേ പോവാൻ പറ്റുള്ളൂ നമുക്ക്. സത്യത്തിൽ നമുക്ക് പേടിയാവും ആ യാത്ര. ഭ്രമരം സിനിമയുടെ പോയിന്റിൽ ചെല്ലുമ്പോ നമുക്ക് രണ്ട് ഏറുമാടം കാണാൻ പറ്റും അവിടെ. എല്ലാവരും ആ ഏറുമാടത്തിന്റെ മുകളിൽ വരെയും കയറുകയും ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങളും അങ്ങനെ ചെയ്തു. ഞാനും ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ക്യാരറ്റിന്റെ തോട്ടമുണ്ട് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് ക്യാരറ്റ് ഫ്രഷ് ആയിട്ടും മേടിക്കാൻ പറ്റും. പക്ഷെ വില പേശി വേണം മേടിക്കാൻ എന്ന് മാത്രം. പിന്നെ ഗ്രീൻ പീസ്, പച്ച ഗ്രീൻ പീസിന്റെ നമുക്ക് മേടിക്കാൻ പറ്റും. അങ്ങനെ എല്ലാം ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് അവിടെ കൃഷി ചെയ്യുന്നത് നമുക്ക് മേടിക്കാൻ പറ്റും. എല്ലാവരും ഷോപ്പിംഗ് ചെയ്തു. ഇനി അതിന് ശേഷം ഞങ്ങൾ ഭ്രമരം പോയിന്റ്, വലിയൊരു പാറക്കെട്ടാട്ടോ അത്, അവിടേക്കാണ് നമ്മൾ പോയത്. ഭ്രമരം സിനിമയുടെ വ്യൂ പോയിന്റ് എന്ന് പേര് വരാൻ കാരണം ആ സിനിമ അവിടെ പിടിച്ചത് കൊണ്ടാണ് ആ പാറക്കെട്ടിന് ഭ്രമരം വ്യൂ പോയിന്റ് എന്ന് പേര് വന്നത്. അവിടെ നിന്ന് നമ്മൾ കാണാനായിട്ട് ആ സീനറിയൊക്കെ നല്ല ഭംഗിയാണ്. മലകൾ കാണാം. നല്ലൊരു ലൊക്കേഷനാണത്. നമ്മളത് ചെന്ന് കാണേണ്ടത് തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെയൊക്കെ കാണാനായിട്ട്.
അപ്പൊ ഇന്നത്തെ ഉല്ലാസയാത്രയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും പോണം, ഈ സ്ഥലങ്ങൾ കാണാൻ അത്ര ഭംഗിയാണ്. KSRTC സ്റ്റാൻഡിൽ നിന്ന് എല്ലാ ശനിയും ഞായറും ഉണ്ട് ഈ ട്രിപ്പ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ആഴ്ച ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും.